നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ വളരെ അപ്രതീക്ഷിതമായിരുന്നു അമേരിക്ക പ്രത്യക്ഷമായ ആക്രമണങ്ങൾ നടത്തിയത്. ഇതിന്റെ ഭാഗമായി US ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് B-2 ബോംബറുകൾ ഇട്ടത്. എന്നാൽ ഇതിന് കനത്ത തിരിച്ചടിയാണ് ഇറാൻ അമേരിക്കയ്ക്ക് നൽകിയത്. ഖത്തറിലെ US സൈനിക താവളത്തിലേക്ക് 14 മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടിരുന്നത്. എന്നാൽ ആ ആക്രമണം ഒരു രീതിയിലും സൈനിക താവളങ്ങളെ ബാധിച്ചില്ല എന്നാണ് ട്രംപ് വാദിച്ചിരുന്നത്. പിന്നെ എന്തിനാണ് തിരക്ക് കൂട്ടി വെടിനിർത്തലിലേക്ക് എത്തിച്ചത് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. US സൈന്യത്തിന്റെ താക്കോലായ ഖത്തറിലെ ഒരു വ്യോമതാവളത്തിന് നേരെയുള്ള ഇറാൻ ആക്രമണം സുരക്ഷിതമായ ആശയവിനിമയത്തിനായി അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന ഒരു ജിയോഡെസിക് ഡോം ഹൗസിംഗ് ഉപകരണത്തിൽ ഇടിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അസോസിയേറ്റഡ് പ്രസ് വെള്ളിയാഴ്ച വിശകലനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. നാശനഷ്ടങ്ങളെ കുറിച്ച് അഭിപ്രായം ചോദിച്ചതിന് US സൈന്യവും ഖത്തറും ഉടനടി പ്രതികരിച്ചിരുന്നില്ല. ഇതുവരെ ഇത് പരസ്യമായി അംഗീകരിച്ചിട്ടുമില്ല. ജൂൺ 23-ന് ഖത്തർ തലസ്ഥാനമായ ദോഹയ്ക്ക് പുറത്തുള്ള അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണം ടെഹ്റാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ബോംബ് ആക്രമണത്തിനുള്ള മറുപടിയായാണ് നടന്നത്. ഇത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് തിരിച്ചടിക്കാനുള്ള ഒരു മാർഗമായാണ് മാറിയത്. ഇത് 12 ദിവസത്തെ ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ച US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ പെട്ടെന്ന് വെടിനിർത്തലിന് കാരണമാവുകയും ചെയ്തു. മറ്റു വിധത്തിൽ ഇറാൻ ആക്രമണം കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയില്ല എന്നും ആക്രമണത്തിന് മുമ്പ് US തങ്ങളുടെ വിമാനങ്ങൾ ബേസ് ഹോമിൽ നിന്നും US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡിന്റെ ഫോർവേഡ് ആസ്ഥാനത്തേക്ക് മാറ്റിയതിനാലാകാമെന്നും പറയുന്നുണ്ട്. എപ്പോൾ എങ്ങനെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ സൂചന നൽകിയതായും ട്രംപ് പറഞ്ഞിരുന്നു. ഇത് അമേരിക്കയുടെയും ഖത്തറിന്റെയും വ്യോമ പ്രതിരോധത്തെ ആക്രമണത്തിന് സജ്ജമാക്കാൻ അനുവദിച്ചിരുന്നു. ഇത് മിഡിൽ ഈസ്റ്റിലെ വ്യോമ ഗതാഗതത്തെ താൽക്കാലികമായി തടസ്സപ്പെടുത്തി. പക്ഷേ വിശകലന വിദഗ്ധർ വളരെ കാലമായി ഭയപ്പെട്ടിരുന്ന പ്രാദേശിക യുദ്ധത്തിലേക്ക് അത് നയിക്കപ്പെട്ടില്ല. എന്നാൽ ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ജൂൺ 23-ന് രാവിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിലെ ദൃശ്യമാകുന്ന ജിയോഡെസിക് ഡോം പ്ലാനറ്റ് ലാബ്സ് PBCയിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണിക്കുന്നുണ്ട്. ജൂൺ 25-നും തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും എടുത്ത ചിത്രങ്ങളിൽ നിന്ന് ഡോം ഇല്ലാതായതായും അടുത്തുള്ള ഒരു കെട്ടിടത്തിന് ചില കേടുപാടുകൾ ദൃശ്യമായതായും നമുക്ക് കാണാം. അതേസമയം അമേരിക്കക്കെതിരായ ഇറാനിയൻ ആക്രമണത്തെ വളരെ ദുർബലമായ പ്രതികരണമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഡോം തകർന്നുവെന്ന് തനിക്ക് അറിയാമെന്നുള്ള സൂചന അന്നേ ഇറാൻ നൽകിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് ആക്രമണത്തോടെ താവളത്തിന്റെ ആശയവിനിമയങ്ങൾ വിച്ഛേദിക്കപ്പെട്ടുവെന്ന് പ്രത്യേകം അവകാശപ്പെട്ടിരുന്നു. ഇതോടെ US command സ്ട്രീമും അൽ ഉദൈദ് താവളത്തിൽ നിന്ന് മറ്റ് സൈനിക താവളത്തിലേക്കുള്ള ബന്ധവും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുകയായിരുന്നു. അങ്ങനെ ട്രംപിന്റെ വാദങ്ങളെല്ലാം ഇവിടെ തകർന്നടിയുകയാണ്. എന്തുകൊണ്ടാണ് ട്രംപ് വെടിനിർത്തലിലേക്ക് എത്തിച്ചേർന്നത് എന്നതിന്റെ ഉത്തരമായി മാറുകയാണ് ഇപ്പോൾ ഇറാന്റെ ഈ ആക്രമണം.